സാക്ഷാൽ തിരുപ്പതി ശ്രീ വെങ്കിടാചലപതിയുടെ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ക്ഷേത്രം തൃക്കുലശേഖരപുരം ശ്രീനിവാസ പെരുമാൾ കുലശേഖര ആഴ്വാർ ക്ഷേത്രം.
തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലാണ് ലോകപ്രസിദ്ധമായ തിരുപ്പതി ക്ഷേത്രത്തിലെ ശ്രീ വെങ്കിടാചലപതിയുടെയും കുലശേഖര ആഴ്വാരുടെയും പ്രതിഷ്ഠയുള്ള തൃക്കുലശേഖരപുരം ശ്രീനിവാസ പെരുമാൾ കുലശേഖര ആഴ്വാർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പൂർണ്ണമായും തമിഴ് ശൈലിയിലാണ് ക്ഷേത്ര നിർമ്മിതി. ധാരാളം ശില്പങ്ങളും മറ്റും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിർമ്മിച്ച ക്ഷേത്രം വ്യത്യസ്തമായ അനുഭവമാണ്. വൈകുണ്ഠ ഏകാദശിയും കുംഭമാസത്തിലെ പുണർദവുമാണ് പ്രധാന വിശേഷ ദിവസങ്ങൾ. തമിഴ്നാട്ടിൽ നിന്നും കൊടുങ്ങല്ലൂരിലെത്തുന്ന ഭക്തർ ഇവിടെയും ദർശനത്തിനെത്തുന്നു. സമീപത്ത് തന്നെയുള്ള മഹാദേവ ക്ഷേത്രമാണ് ഉദകമംഗലം ശിവക്ഷേത്രം. ചെറിയ മതിൽക്കെട്ടിനുള്ളിലെ വലിയ ചതുര ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി മഹാദേവൻ ഏകനായി കുടികൊള്ളുന്നു. ഉപദേവതകൾ ആരും തന്നെയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ശിവരാത്രിയാണ് പ്രധാന ആഘോഷം. ഈ രണ്ട് ക്ഷേത്രങ്ങളും കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലാണ്. വീഡിയോ ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം.